ഹൈദരാബാദ് എഫ് സിയുടെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വരുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ ഹൈദരാബാദ് എഫ് സി ഉണ്ടാകില്ല എന്നുള്ളതൊക്കെ. പകരം അവർ അവരുടെ ബേസ് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. സോ ഇത് അവരുടെ ഇൻവെസ്റ്റർ ആയിട്ടുള്ള ജിൻഡാൽ ഗ്രൂപ്പ് അവരെ ഏറ്റെടുത്ത സമയത്ത് തന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഒരു സീസൺ കൂടി കാത്തിരുന്നിട്ടാണ് അവർ ഈ ഒരു കൂട് മാറ്റത്തിന് തയ്യാറാകുന്നത്. മേ ബി പേപ്പർ വർക്ക്സിന്റെ ഡിലേ കാരണമാവാം ഒരു സീസൺ കൂടി ഹൈദരാബാദ് എഫ് സിയുടെ പേരിൽ പന്ത് തട്ടിയത്. എനിവേ ഹൈദരാബാദ് എഫ് സി വരുന്ന സീസണിൽ ഹൈദരാബാദ് കേന്ദ്രീകൃതമാക്കി റൺ ചെയ്യുന്ന ഒരു ക്ലബ്ബ് ആയിരിക്കില്ല. പകരം അവരുടെ ബേസ് ഡൽഹിയിലേക്കാണ് അവർ മാറ്റുന്നത്. വരുന്ന സീസണിൽ ഡൽഹിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ജിൻഡാൽ ഗ്രൂപ്പിന്റെ ക്ലബ്ബ് I S L പന്ത് തട്ടുക. സോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Kerala Blasters ആരാധകരുടെ ഹൃദയം തകർത്ത് I S L കിരീടം സ്വന്തമാക്കിയ ഹൈദരാബാദ് എഫ് സി ഇനി മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാഗമായിരിക്കില്ല. ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശാജനകമായ ഒരു വാർത്ത തന്നെയാണിത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് I S L കിരീടം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചുവെങ്കിലും ഹൈദരാബാദ് എഫ് സി എന്ന ക്ലബിനും അതുപോലെ തന്നെ ചുരുങ്ങിയ സമയമേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണം പറയാൻ. ഹൈദരാബാദ് എഫ് സി എന്ന ക്ലബ്ബ് I S എല്ലിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതെ ആകുമ്പോൾ അവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ജനിക്കുകയാണെന്ന് വേണം പറയാൻ. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ പരാജയപ്പെടുത്തിയ ഒരു ക്ലബ്ബും ഇന്ന് I S എല്ലിൽ അവശേഷിക്കുന്നില്ല എന്നാണ്. അതായത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനാറിലുമായി ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത രണ്ടായിരത്തി പതിനേഴിൽ അവരുടെ പേര് മാറ്റി എ ടി കെ എന്ന് ആക്കിയതോടുകൂടി അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത എന്ന ക്ലബ്ബ് I S എല്ലിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതെയായിരുന്നു. അതുപോലെ ഇപ്പോൾ ഹൈദരാബാദിന്റെ ബേസ് ഷിഫ്റ്റ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി ഹൈദരാബാദ് എഫ് സി എന്ന ക്ലബ്ബും I S എല്ലിൽ നിന്ന് ഇല്ലാതെയാവുകയാണ്.